ഗായ്സ്, നമ്മളിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ മജാസ് പാർക്കിലേക്ക് പോവാണ്. വണ്ടി സിറ്റി സെന്ററിൽ പാർക്ക് ചെയ്തു. എന്റെ കൂടെ അമാനയും ജോയിൻ ചെയ്യുന്നുണ്ട്. സിറ്റി സെന്ററിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള മജാസ് പാർക്കിലാണ് നമ്മൾ ഇന്ന് ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അവിടെ കാണുന്നതാണ് മജാസ് പാർക്ക്. ഇതാ അങ്ങ് ദൂരെ കാണാം. അയ്യുക്കാക്ക, മുഹമ്മദ്, ലായിസ് എല്ലാരും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ പുറകിലുള്ളതാണ് നൂർ മസ്ജിദ്. അങ്ങനെ നമ്മൾ മജാസ് പാർക്കിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടെ വരുന്ന പാർക്കാണെങ്കിലും ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുമ്പോ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മളിവിടെ എത്താൻ ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് തന്നെ കുറെ ആൾക്കാർ വരാൻ തുടങ്ങി. സമയം പോകും തോറും ആൾക്കാരുടെ എണ്ണം കൂടാൻ തുടങ്ങി. പത്ത് മണിയായപ്പോ വാട്ടർ ഷോ തുടങ്ങി. എല്ലാരും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യാണ്. ഇനി അരമണിക്കൂറും കൂടിയേ ബാക്കിയുള്ളൂ. ഗായ്സ്, പതിനൊന്ന് അയ്പതായി. ഇവിടെ ഇപ്പൊ ലേസർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് മിനിറ്റ് മാത്രം. Yay! Happy New Year! Happy New Year! Wow! എല്ലാരും ആഘോഷിക്കുകയാണ് guys. Fire show is extremely good. I am so excited, guys. ലായിസും ബാപ്പിയും നന്നായി ആസ്വദിക്കുന്നുണ്ട്. ഫയർ വർക്കൊക്കെ കഴിഞ്ഞ് ആൾക്കാരൊക്കെ തടിച്ച് കൂടിയിരിക്കുകയാണ്. Happy new year. Muhammad തണുത്ത് വരച്ചിട്ട് ഓന്റെ ഉപ്പാന്റെ ജാക്കറ്റ് ഇട്ടതാണ്. ഇതാണ് മജാസ് പാർക്കിന്റെ സ്ട്രീറ്റ് വ്യൂ. ആയിരം കണക്കിന് ആൾക്കാരുണ്ട്.
ബാപ്പ എല്ലാരോടും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് വരുന്നുണ്ട്. നന്നായി ആസ്വദിച്ചു ഗൈസ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Bye bye.